Sharjah യിൽ മലയാളി യുവതിയെയും ഒന്നര വയസ്സുള്ള മകളെയും കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊല്ലം കേരളപുരം സ്വദേശി വിപഞ്ചികയും മകൾ വൈഭവിയുമാണ് മരിച്ചത്. ഭർതൃപീഡനത്തെ തുടർന്നാണ് Vipanchika ജീവനൊടുക്കിയതെന്നാണ് വിപഞ്ചികയുടെ കുടുംബത്തിന്റെ ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട വിപഞ്ചികയുടെ ശബ്ദ സന്ദേശവും കുടുംബം പുറത്തുവിട്ടിരുന്നു. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് യു എ ഇ എംബസി, മുഖ്യമന്ത്രി, സിറ്റി പോലീസ് കമ്മീഷണർ എന്നിവർക്ക് കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. ഭർത്താവ് നിതീഷ് വിപഞ്ചികയെ ശാരീരികമായി ആക്രമിച്ചിരുന്നുവെന്നും മകൾ നേരിട്ടത് കൊടിയ പീഡനമായിരുന്നുവെന്നും വിപഞ്ചികയുടെ അമ്മ ശൈലജ പറയുന്നു.
ഫേസ്ബുക്കിലാണ് ഞാനും ഇതെല്ലാം കാണുന്നത് സാറേ. എൻ്റെ മോൾ എന്തോരം പീഡനം അനുഭവിച്ചിരിക്കുന്ന ആ ഫോട്ടോ കണ്ടിട്ട്. എന്നിട്ട് ഈ അമ്മയെ അറിയിക്കണ്ടെന്ന് അവള് പറഞ്ഞല്ലോ. അമ്മയെ അറിയിക്കാതെ പോയില്ലേ? ഞാനിത് കണ്ടപ്പോഴാണ് എൻ്റെ മോൾ ഇത്രയും സഹിച്ചു എന്ന് ഞാൻ അറിയുന്നത്. ഞാൻ അനുവദിക്കത്തില്ലായിരുന്നു. ഞാൻ അറിഞ്ഞായിരുന്നെങ്കിൽ എൻ്റെ മോളൊക്കെ അവനോട് അവൻ മതിയായിരുന്നു. അവനെ പിന്നെ എല്ലാം സഹിച്ചത് അവന് എൻ്റെ എൻ്റെ ഞാൻ അമ്മ അനുഭവിച്ചത് അവൾക്കറിയാം. അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ അതെല്ലാം എൻ്റെ അമ്മയെ അറിയിച്ചാലോ എന്ന് കരുതിയായിരിക്കും.
ഭർത്താവും ഭർത്തൃപിതാവും ഭർത്തൃ സഹോദരിയുമാണ് മരണത്തിന് ഉത്തരവാദികളെന്നാണ് Vipanchika എഴുതിയ കുറിപ്പിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത് നവംബറിലായിരുന്നു വിപഞ്ചികയുടെയും നിതീഷിന്റെയും വിവാഹം. വിവാഹം ചെയ്തുകൊണ്ടുപോയി അന്ന് തുടങ്ങിയതാണ് പീഡനമെന്നും കുടുംബം ആരോപിക്കുന്നു. മരണകാരണം Sharjah പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഈ മാസം പതിനാറിന് മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനാകുമെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. Zee Malayalam news, Kollam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.